ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
Athmamithram Brethren Doctrinal Media daily ഡിവോഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനവും പ്രഭാതവന്ദനവും നൽകുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തിരഞ്ഞെടുത്ത വേദഭാഗം നൂറ്റി നാൽപ്പതാം സങ്കീർത്തനമാണ്. നൂറ്റി നാൽപ്പതാം സങ്കീർത്തനവും ദാവീദിന്റെ ഒരു സങ്കീർത്തനമാകുന്നു. ദാവീദ് ദൈവത്തോട് നിവേദനം അർപ്പിക്കുന്ന ഒരു സങ്കീർത്തനം. ദൈവം ദാവീദിനോട് പ്രാർത്ഥിക്കുന്ന തൻ്റെ പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടായ പ്രയാസങ്ങളിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടി, രക്ഷിക്കുന്നതിന് വേണ്ടി വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടെ പ്രാർത്ഥിക്കുന്ന ദാവീദിനെ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണാം. ഒന്ന് മുതൽ എട്ട് ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ദാവീദിൻ്റെ പെറ്റീഷൻ അല്ലെങ്കിൽ ദാവീദിൻ്റെ നിവേദനം ദൈവത്തോട് അറിയിക്കുന്നത് കാണുവാൻ സാധിക്കും. ഒന്ന് മുതലുള്ള വാക്യങ്ങൾ: യഹോവേ, ദുഷ്ട മനുഷ്യരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, അതിക്രമക്കാരിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. അവർ ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നു, അവർ നിരന്തരം കലഹം ഇളക്കിവിടുന്നു. അവർ സർപ്പത്തെ പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു, അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലി വിഷമുണ്ട്. യഹോവേ, ദുഷ്ടന്റെ കയ്യിൽ നിന്നും എന്നെ കാക്കണമേ, സാഹസക്കാരന്റെ പക്കൽ നിന്നും എന്നെ വിടുവിക്കണമേ. അവർ എൻ്റെ കാലടികൾ മറിച്ചു കളയുവാൻ ഭാവിക്കുന്നു. ഗർവിഷ്ഠന്മാർ എനിക്കായി കെണിയും കയറുകളും മറച്ചു വച്ചിരിക്കുന്നു. വഴിയരികിൽ വല വിരിച്ചിരിക്കുന്നു. അവർ എനിക്കായി കുടുക്കുകളും വെച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം എന്ന് ഞാൻ യഹോവയോട് പറഞ്ഞു. യഹോവേ, എൻ്റെ യാചനകളെ കേൾക്കണമേ. എൻ്റെ രക്ഷയുടെ ബലമായ ദൈവമായ യഹോവേ, യുദ്ധദിവസത്തിൽ അവിടുന്ന് എൻ്റെ തലയിൽ ശിരസ്ത്രം അണിയിക്കുന്നു. യഹോവേ, ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കരുതേ. നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ദുരുപായം സഫലമാക്കുകയും അരുതേ. ദാവീദിന്റെ നിവേദനം ദൈവത്തോട്, താൻ ആരാധിക്കുന്ന, തന്നെ സംരക്ഷിക്കുന്ന ദൈവത്തോട് ദാവീദ് തൻ്റെ അപേക്ഷകൾ അർപ്പിക്കുകയാണ് ഈ സങ്കീർത്തനത്തിൽ കൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അത് വളരെ പ്രയാസകരമേറിയ ഒരു അവസ്ഥയിൽ കൂടെ ദാവീദ് കടന്നു പോവുകയാണ്. കാരണം ദാവീദ് ദൈവത്തോട് ഈ നിവേദനം, പെറ്റീഷൻ ദൈവത്തോട് പറയുമ്പോൾ ആ ദുഷ്ടമനുഷ്യർ എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരെന്ന് പറയുന്നുണ്ട്. യഹോവേ, ദുഷ്ടമനുഷ്യരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, അതിക്രമക്കാരിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ഈ ദുഷ്ടമനുഷ്യരും ഈ അതിക്രമക്കാരുമൊക്കെ എങ്ങനെയുള്ളവരാണ്? അവിടെ പറയുകയാണ്, അവർ ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നു.
അവർ നിരന്തരം കലഹം ഇളക്കിവിടുന്നു. അവർ സർപ്പത്തെ പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു. അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലി വിഷമുണ്ട്. അതുകൊണ്ട് യഹോവേ, ദുഷ്ടന്റെ കയ്യിൽ നിന്നും എന്നെ കാക്കണമേ, സാഹസക്കാരന്റെ പക്കൽ നിന്നും എന്നെ വിടുവിക്കണമേ. അവർ എൻ്റെ കാലടികൾ മറിച്ചു കളയുവാൻ ഭാവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവമക്കൾക്ക് വളരെ പ്രതികൂലമാണ് ഉണ്ടാകുന്നത്. ദാവീദിനെ കുറിച്ച് ദൈവം തന്നെ പറയുന്നത് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്നാണ്. അപ്പോ ദാവീദ് എത്രത്തോളം ദൈവത്തോട് അടുക്കുന്നു അത്രത്തോളം ദുഷ്ടന്മാർ, ശൈത്താൻ, അതുപോലെ സാത്താന്റെ പ്രതിക്രിയകൾ ദാവീദിന്റെ ജീവിതത്തിൽ തൻ്റെ കൂട്ടു സഹോദരങ്ങൾ കൂടെ, തൻ്റെ കുടുംബത്തിൽ കൂടെ, തൻ്റെ മക്കളിൽ കൂടെ, തൻ്റെ സൈന്യബലത്തിൽ കൂടെ, അയൽ രാജ്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു വന്നിട്ടുണ്ട്. നമുക്ക് അറിയാവുന്ന ദാവീദിൻ്റെ ജീവിതം പഠിക്കുമ്പോൾ നമുക്കറിയുവാനായിട്ട് കഴിയും. അപ്പോൾ എനിക്കെതിരെ അനർത്ഥങ്ങൾ ഹൃദയത്തിൽ നിരൂപിക്കുകയാണ്, നിരന്തരം കലഹം ഇളക്കി വിടുന്നു. ഈ നാളിൽ നമുക്ക് ഇങ്ങനെയുള്ളവരെ കാണാൻ പറ്റും. ദൈവമക്കൾക്ക് എതിരെ സംസാരിക്കുന്നവർ, അവരുടെ ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുന്നവർ, നിരന്തരം കലഹം ഇളക്കി വിടുന്നവർ. ചിലരൊക്കെ അവരുടെ വാക്കുകൾ വളരെ ക്രൂരമ്പ് പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് തറച്ചിരിക്കും. അതാണ് ഇവിടെ പറയുന്നത്, അവർ സർപ്പത്തെ പോലെ തങ്ങളുടെ നാവുകളെ കൂർപ്പിക്കുന്നു, അവരുടെ അധരങ്ങൾക്ക് കീഴെ അണലി വിഷമുണ്ട്. പിന്നെ ഗർവിഷ്ഠന്മാർ എനിക്കായി കെണികളും കയറുകളും മറച്ചു വച്ചിരിക്കുന്നു, വഴിയരിയിൽ വലവിരിച്ചിരിക്കുന്നു, അവർ എനിക്കായി കുടുക്കുകളും വെച്ചിരിക്കുന്നു. പക്ഷെ ദാവീദ് പറയാണ്, എൻ്റെ ദൈവം അവിടെ നിന്നാണ്. ഞാൻ യഹോവയോട് പറഞ്ഞു, യഹോവേ എൻ്റെ യാചനകളെ കേൾക്കണമേ. അപ്പോൾ ദാവീദിനറിയാം, ഈ ദാവീ ദാവീദ് എൻ്റെ ദൈവമായ യഹോവയോട് കാര്യങ്ങൾ പറയുമ്പോൾ ആ ദൈവം എന്നെ രക്ഷിക്കുമെന്നറിയാം. അങ്ങനെ ദൈവം ദാവീദിനെ പല ആവർത്തി രക്ഷിച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ ഇടയിൽ നിന്ന്, ആട്ടിടനായിരുന്നപ്പോൾ വന്യ ജീവജാലങ്ങളുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ ശൗലിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ മറ്റ് അന്യ ദേശക്കാരുടെ കയ്യിൽ നിന്നൊക്കെ രക്ഷിച്ചു. പിന്നെയും കുടുക്കുകളും കണികളും അനർത്ഥങ്ങളും ഒക്കെയായിട്ട് ശത്രുക്കൾ പിന്നെയും കടന്നു വരുന്നു. വഴിയരികിൽ വല വിരിച്ചിരിക്കുന്നു.
ദൈവമക്കൾക്ക് നേരിടേണ്ടുന്ന കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ വളരെ ഏറെയാണ്. പൗലോസിൻ്റെ ജീവിതത്തിൽ പൗലോസ് വളരെയധികം കഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഈ ദാവീദ് ദാവീദ് പറയുന്നത്, ദാവീദിനൊരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു നിശ്ചയദാർഢ്യം. എന്താണ്? എൻ്റെ ദൈവം അവിടെ നിന്നാണ്. ആ ദൈവത്തോട് ഞാൻ പറഞ്ഞു, ആ യഹോവയോട് ഞാൻ പറഞ്ഞു, എൻ്റെ യാചനകളെ കേൾക്കണമേ. എൻ്റെ യാചന കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് ദാവീദിനറിയാം. പിന്നെ എൻ്റെ രക്ഷയുടെ ബലമായ ദൈവമായ യഹോവേ. ആ ദൈവം ആരാണ്? ബലമായ, എനിക്ക് രക്ഷ നൽകുന്ന, എന്നെ ധൈര്യപ്പെടുത്തുന്ന എൻ്റെ ബലമായ ദൈവം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ദാവീദ് പറയുന്നത്, എൻ്റെ ദൈവം ജീവനുള്ള ശക്തിമാനായ ദൈവം, സർവശക്തനായ ദൈവം. ആ ദൈവം എന്നോട് കൂടെയുണ്ട്. അവിടുന്ന് എൻ്റെ തലയിൽ ശിരസ്ത്രം അണിയിക്കുന്നു. എൻ്റെ തലയിൽ ശിരസ്ത്രം, കിരീടം അണിയിച്ചത് ആ ദൈവമാണ്. അതുകൊണ്ട് പറയുകയാണ്, അവിടുന്ന് എൻ്റെ ദൈവമാണ്. അതുകൊണ്ട് ദുഷ്ടന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കരുത്. നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് അവൻ്റെ ദുരുപായം സഫലമാക്കുകയും അരുതേ. എന്നെ വളഞ്ഞിരിക്കുന്നവർ തല ഉയർത്തുന്നു. അവരുടെ അധരങ്ങളുടെ വഞ്ചന അവരെ മൂടിക്കളയട്ടെ. തീക്കനൽ അവരുടെ മേൽ വീഴട്ടെ. അവർ തീയിലും വീണ്ടും എഴുന്നേൽക്കുവാൻ പറ്റാത്ത വിധം ആഴമുള്ള കുഴിയിലും എറിയപ്പെടട്ടെ. അപവാദം പറഞ്ഞുണ്ടാക്കുന്നവൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. സാഹസക്കാരന് ഉന്മൂലനാശം വരുത്തുവാനായി അനർത്ഥം വേട്ടയാടും. അപവാദം പറഞ്ഞുണ്ടാക്കുന്നവൻ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. ദാവീദിന് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അനർത്ഥം നിരൂപിക്കുന്നവർ, തനിക്കെതിരെ കണിവിരിച്ചവർ, തനിക്കെതിരെ കുടുക്കുകളും വലകളും വിരിച്ചവർ, തനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ, അതുപോലെ പിന്നെ എങ്ങനെയാണ് തന്നെ വഴിയരിയിൽ വീഴ്ത്താൻ വേണ്ടി കുഴികൾ കുഴിച്ച് കാത്തിരിക്കുന്നവർ, അവർ എങ്ങനെയായിരിക്കും? അവർ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. അവർ അപവാദം പറഞ്ഞുണ്ടാക്കുന്നവർ, അവർ ഭൂമിയിൽ നിലനിൽക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കതൊരു എതിരെ നമ്മൾ സത്യമായി നടക്കുമ്പോൾ, നമ്മൾ വിശുദ്ധ ജീവൻ നയിക്കുമ്പോൾ നമ്മെക്കുറിച്ച് അനേകം പേര് അപവാദം പറയും. ആ ഈ ലോകത്തിലുള്ളവർ പറയും, നമ്മുടെ കൂടെ ആരാധിക്കുന്നവർ പറയും, കൂട്ടു സഹോദരങ്ങൾ പറയും. എന്നാൽ നമുക്കൊരു നിശ്ചയമുണ്ടായിരിക്കണം. എന്താണ്? ഞാൻ ആരാധിക്കുന്നത്, ഞാൻ സേവിക്കുന്ന ദൈവം എന്നെ എല്ലാത്തിൽ നിന്നും വിടുവിക്കും, എൻ്റെ തലയിൽ ശിരസ്ത്രം അണിയിക്കും. അതുകൊണ്ട് വളരെ ഒരു കോൺഫിഡൻസ് ദാവീദിനുണ്ട്. ദാവീദിനറിയാം ഈ അപവാദം പറഞ്ഞുണ്ടാക്കുന്നവരൊന്നും ഭൂമിയിൽ നിലനിൽക്കുകയില്ല. കാരണം യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രരുടെ ന്യായവും നടത്തുമെന്ന് ഞാൻ അറിയുന്നു.
ഇതൊരു വലിയ ഒരു ഇംപ്ലിക്കേഷൻസ് ആണ്, ഒരു സ്വാധീനം ദൈവത്തിൽ നിന്ന് ദാവീദിന് ലഭിച്ചതാണ്. പീഡിതന്റെ വ്യവഹാരവും ദരിദ്രന്മാരുടെ ന്യായം നടത്തുന്ന ഒരു ദൈവമുണ്ട്. എല്ലാവരും ഒരുപോലെ കാണുന്ന ദൈവം, പക്ഷപാതമില്ലാത്ത ദൈവം. അതുകൊണ്ട് ദാവീദ് ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്: നീതിമാന്മാർ നിശ്ചയമായും അവിടുത്തെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ അവിടുത്തെ സന്നിധിയിൽ വസിക്കും. ഈ അപവാദം പറയുന്നവരും അനർത്ഥങ്ങൾ പറയുന്നവരും പിന്നെ കലഹം ഇളക്കി വിടുന്നവരും അതുപോലെ സത്യമായി നടക്കുന്നവരെ കുഴിയിൽ വീഴിക്കുന്നവരും വലവിരിച്ച് പിടിക്കുന്നവരും ഒക്കെ ആയിരിക്കുന്നവർ, അപവാദം പറഞ്ഞു പരത്തുന്നവരൊക്കെ അവരൊന്നും ഭൂമിയിൽ നിലനിൽക്കല്ല. എന്നാൽ നീതിമാന്മാർ യഹോവയെ സ്തുതിക്കുകയും നേരുള്ളവർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നന്മ വരികയും നേരുള്ളവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കുകയും ചെയ്യും. ആ ഒരു നിശ്ചയദാർഢ്യം ഈ ദാവീദിനുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു പെറ്റീഷൻ, ഇങ്ങനൊരു പ്രാർത്ഥന, ഒരു നിവേദനം ദൈവത്തിങ്കിൽ അർപ്പിക്കുന്നുവെങ്കിലും ഒരു മനുഷ്യനായതുകൊണ്ട് ആ വിഷമസ്ഥിതിയിൽ കടന്നുപോയപ്പോൾ ദൈവത്തോട് അങ്ങനെ പ്രാർത്ഥിച്ചു എന്നേ ഉള്ളൂ. എന്നാൽ ദാവീദിന് സന്തോഷമുണ്ട്, ദാവീദിന് നിശ്ചയമുണ്ട്, നേരായി നടക്കുന്നവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വസിക്കും. നീതിമാന്മാർ നന്മ ചെയ്യുന്ന നിശ്ചയമായും ദൈവത്തിൻ്റെ നാമത്തെ പുകഴ്ത്തും, സ്തുതിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അനേക ശത്രുക്കൾ നമുക്കെതിരെ എഴുന്നേൽക്കുമ്പോൾ, കള്ളപ്രവചനങ്ങൾ, ഇല്ലാത്ത വാക്കുകൾ പറയുമ്പോൾ, അപവാദം പറയുമ്പോൾ, ഹൃദയത്തിൽ അനർത്ഥങ്ങൾ നിരൂപിക്കുമ്പോൾ, നമുക്കെതിരെ നിരന്തരം കലഹം ഇളക്കി വിടുമ്പോൾ പേടിക്കണ്ട. നമ്മെ രക്ഷിക്കുന്ന പീഡിതനെയും ദരിദ്രനെയും ന്യായവും നീതിയും നടത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. പിതാവായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനർത്ഥങ്ങളുടെയും അപവാദം പറയുന്നവരുടെയും ദുഷ്ടന്മാരുടെ മധ്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എങ്കിലും ഞങ്ങൾക്ക് ഒരു ദൈവമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന, നമ്മെ വിടുവിക്കുന്ന, ഞങ്ങൾക്ക് ബലം തരുന്ന, ധൈര്യം തരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. കർത്താവിന്റെ വിശുദ്ധമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.